അച്ഛേ, ഇതാണ് ഞാൻ നടത്തുന്ന പരിപാടി.
ആ.
എന്നോട്
ഡേയ്, തീരെ ആംബിയൻസ് ഒന്നും ഇല്ലടേ.
ഏ.
ആ ബാലു വാ.
ആ, എടാ, ഇതാണ് നീ നടത്തുന്ന പരിപാടി?
പിന്നല്ലാതെ.
ഗുമ്മൊക്കെ വേണ്ടടാ.
ഇത് അച്ഛാ, ഇത് തന്നെ ഒപ്പിക്കാൻ പറ്റ പാട് എനിക്കറിയാം. കണ്ട പിരിവൊക്കെ എടുത്തിട്ടാണ് ഇത്ര ഒപ്പിച്ചത്.
നിന്നെ അടിച്ച് മാറ്റിയല്ലോ.
ഛെ, കുറച്ച്.
ഏ?
പിന്നെ അച്ഛന്റെ മോൻ.
ആ, വിടാടാ.
ഈ പിള്ളേരെ പരിപാടിയിൽ എത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ.
ഇത്രയെല്ലാം നടക്കുന്നല്ലോ, അത് ഒരു കാര്യം.
അല്ല.
ആ, പിന്നെ അവർക്ക് നല്ല
ആ, ആ, എടാ, എന്തൊക്കെ പരിപാടിയുണ്ട്?
ഇവിടെ മറ്റേ ഡേയ്, എടാ, എവിടെടാ പോയി? ദാ തവളച്ചാട്ടത്തിന്റെ ആളെവിടെടാ? പിടിച്ചു നിർത്തടാ, പോടാ.
എടാ, അലറി വിളിക്കാൻ മൈക്കൂടെ പറയടേ.
ആ, ശരിയാടാ, മറ്റേ ചേട്ടാ മൈക്കോടെ, മൈക്കിന്റെ മാമ മൈക്ക് കൊണ്ടുപോ.
ആ, അച്ഛൻ നോക്കട്ടെ ഓണാണെന്ന്.
ഹലോ, ആ, നീ പോയിക്കോ.
ഏ?
ഞാൻ അനൗൺസ് ചെയ്തോളാം.
അച്ഛൻ, ഞാനാണ് സംഘടന, എനിക്ക് തരണം.
എടാ, നീ ചെയ്യാറായില്ലടാ, പോടാ.
ഏ?
എടാ, നെയ്യാറ്റിൻകര ക്ലബിലൊക്കെ കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ?
അത് നെയ്യാറ്റിൻകര, ഇത് വാഴക്കാല, ഞാൻ വേണം ചെയ്യായി.
എടാ, നെയ്യാറ്റിൻകരൊക്കെ പറഞ്ഞ മൈക്ക് വിഴുങ്ങി ബാലു എന്നാണ് പറയണത്. മൈക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ ഞാൻ ആർക്കും കൊടുക്കൂല.
എന്നാ പിന്നെ അച്ഛൻ ഇതാ.
നീ ആദ്യം ഒരു കാര്യം യായി യായി തിരിച്ചറിഞ്ഞിട്ട് വാ, എന്നിട്ട് അനൗൺസ് ചെയ്യ്.
അച്ഛൻ ചുമ്മാ കളിയാക്കല്ലേ കേട്ടോ ഇവിടെ.
അച്ഛൻ പറഞ്ഞ കേക്കടാ നീ വീട്ടിൽ പോയി.
അതൊരു കാര്യം കേട്ടോ.
എടാ, എന്റെ അനൗൺസ്മെന്റിലൂടെ നാലാം സ്ഥാനത്ത് എത്തിയത് ഞാൻ. നമ്മളിങ്ങനെ പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്ത് ഫസ്റ്റ് എത്തിച്ചിട്ടുണ്ട്.
അത് ഞാൻ എത്തിച്ചു.
ആ, നീ ഒന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്.
അച്ഛൻ ചുമ്മാ കളിക്കല്ലേ.
നീ വാ, വാ, വാ. ആ, 5 വയസ്സിലും 10 വയസ്സിലുള്ളവര് മാറി നിൽക്കുക. സൈക്കിൾ റേസ്, ചാക്കിലാട്ടം.
അച്ഛൻ, എനിക്ക് കുറെ കാര്യം പറയാനുണ്ട്.
ആ, കേസ് ശല്യപ്പെടുത്താ, പോടേ.
അച്ഛാ, എനിക്ക് കുറെ കാര്യം പറയാനുണ്ടെന്ന്.
എല്ലാരും വളരെ
ആ, അവനീ പാടുപെട്ടിട്ട്.
അച്ഛാ, രണ്ടു ദിവസം ഞാൻ ഇതിന്റെ വേണ്ടി പ്രാക്ടീസ് ചെയ്തു.
പോയില്ലടാ കേശു. ആ, നീ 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 പോ, നീ ഇവിടെ നിൽക്കണം, പോ.
അച്ഛാ, കുറെ കഷ്ടപ്പെട്ടാണ് ഇതിന്.
ആ, കുട്ടികളെല്ലാരും കേട്ടാ, ചാക്ക് റേസിനുള്ള പ്രത്യേകം.
അച്ഛാ, അച്ഛാ, അച്ഛാ.
ആ, സ്പൂൺ ലെമൺ നാരങ്ങ പോടാ.
അച്ഛാ, സ്പൂണിലെ വേണമെങ്കിൽ ഞാൻ അനൗൺസ് ചെയ്യട്ടാ.
ആ, പോട്ടെ.
ഇത് കമ്പ് എവിടെ?
വേണ്ട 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 വേണ്ട, ആ പോയിക്കോളൂ പോയിക്കോളൂ, അവൻ പോയിക്കോളൂ പോയിക്കോളൂ.
എടാ, ഒരു പരിപാടി എങ്ങനെ വിജയിപ്പിക്കണമെന്ന് എനിക്ക് അറിയണം നന്നായിട്ട്.
നീ ഇച്ചിരി കഴിയട്ടെ, ഞാൻ ശരിയാക്കി മേടിച്ചേരാൻ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാൻ മേടിച്ചേരാ, അവിടെ നിക്ക്. ആ ആ ആ ആ ചെല്ല് ചെല്ല് ചെല്ല്.
ഓട്ടത്തിലുണ്ടാ? അപ്പോ റെഡിയാ, അവിടെ പോയതല്ലേ? ആ, ഇവിടെ പിള്ളേർക്ക് നാരങ്ങ വെള്ളം കൊടുത്താ?
മറ്റേ ഒരു നാരങ്ങ കൊടുത്തു കാണും.
ഏ, കൊടുത്താ?
മറ്റേ
ആ നാരങ്ങളും കൊടുക്കാം.
നീ നാരങ്ങ കൊടുത്ത് പിള്ളേരൊക്കെ വല്ല ബിസ്ക്കറ്റൊക്കെ കൊടുത്തോണ്ടില്ലേ?
ചെല്ല്.
നാരങ്ങ ഞാൻ നാരങ്ങ കൊടുക്കാം.
ഞാൻ ഇവിടെ ബാക്കി കാര്യം ഞാൻ ഏറ്റ്. അപ്പൊ റെഡി, അപ്പൊ റെഡി റെഡി റെഡി.
ആ പരിപാടി ഇപ്പം തുടങ്ങാം.
എടാ നിക്കടാ, മേടിച്ചേരാടാ, ഞാൻ മേടിച്ചേരാടാ, നിക്കടാ.
Ready, okay.
ഇത് ഇങ്ങ് തുടങ്ങാൻ പോകണം.
എന്താ പോടാ.
കരിപ്പാ
ആ, നീ പിണങ്ങി പോ, നീ പിണങ്ങി പോ. ഈ ഏരിയ കണ്ടുവരും, പോടാ.
പോവാ.
യേശു നീങ്ങ വാ, ഞാൻ ശരിയാക്കാം.
ഇല്ല, ഞാൻ വരൂല, പോവാ.
ഏ,
അവൻ കരഞ്ഞുകൊണ്ടാ പോയത്.
പിണങ്ങി പോയിക്കോളും.
അത് കുഴപ്പമൊന്നുമില്ല.
ആ ആ
അപ്പൊ റെഡി മക്കളെ, റെഡി.
അവനെ വിളിക്കേ.
ആ, ചുമ്മാ നമ്മൾ എത്ര നടത്തിയിട്ടുള്ളത്.
പരിപാടി.
എന്നാലും അവനല്ലേ എന്റെ സംഘാടകൻ.
Come on, come on.
മോനെ മോനെ കേശു വാ, നീ വാ.
ഉമ്മ ഒരു കാര്യമില്ലാതെ വേലിയിരുന്ന് അച്ഛനെടുത്ത് വേണ്ടത്രത്ത് വെച്ച അവസ്ഥയെ. അമ്മ പറഞ്ഞു മിണ്ടാ അവിടെ ഇരുന്ന് പഠിച്ചാൽ മതിയായിരുന്നു.
അമ്മ എന്തമ്മ ജോലി കഴിഞ്ഞ് നേരത്തെ ഇങ്ങ് വന്നത്?
ജോലി കഴിഞ്ഞ് ഇങ്ങ് വന്നതാ.
ആ.
ഇത് ജോലി കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട് പോണം. എന്താ വിചാരിച്ച ഞാൻ ജോലി കഴിഞ്ഞാ പോയ വഴി അങ്ങ് പോവുമെന്നാ, അങ്ങോട്ട് വരില്ലെന്നാ?
അല്ല. അല്ല, അമ്മ വരുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര നേരത്തെ ഇങ്ങ് തിരിച്ചു വന്നേ.
എവിടെ പോയിരുന്നടാ?
മറ്റേ പരിപാടിക്ക്.
കേശു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത് ഈ വീടിന് പുറത്തിറങ്ങരുതെന്ന്, അല്ലേടാ?
അമ്മ സത്യമായിട്ട് ഞാൻ അമ്മ പറഞ്ഞാലും മിണ്ടാ അവിടെ ഇരുന്ന് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അച്ഛനാണ് വന്ന് എന്നെ വിളിച്ചോണ്ട് പോയത്.
അച്ഛനാ?
ആ.
അച്ഛനെന്താ അവിടെ കാര്യം?
അച്ഛൻ എന്റെ അവിടെ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മൈക്കൊക്കെ പിടിച്ച് മേടിച്ചിട്ട് നാലാം സ്ഥാനത്തുള്ളവനെ ഞാൻ ഒന്നാം സ്ഥാനത്താക്കും, ഞാനിപ്പോ തകർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് മൈക്കില്.
ആ, അച്ഛനെ മൈക്കിട്ട് ഇച്ചിരി ഷൈൻ ചെയ്യല് കൂടില്ല. അച്ഛനവിടെ കിടന്ന് എന്തെങ്കിലും കാണിക്കട്ടെ, നീങ്ങ പോര് വാ.
അമ്മ, അമ്മ ഇത് അതല്ലമ്മ, ശരിക്കും സംഭവം എന്താണെന്നറിയൂ? അവിടെ ആണെങ്കിൽ കുറെ ആന്റിമാരൊക്കെ ഉണ്ട്. അച്ഛൻ അവരുടെ ഇടയിൽ കിടന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിയാണ് അതിനകത്ത് ഇങ്ങനെ അനൗൺസ് ഒക്കെ ചെയ്യണത്.
കുറെ പെണ്ണുങ്ങളുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ.
ആ, അത് കഴിയുമ്പോ ഇങ്ങ് പോരും.
ആ, അച്ഛൻ അവരടുത്ത് നാരങ്ങ വെള്ളം കുടിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഏ?
അല്ല, അവരോടൊക്കെ ഇങ്ങനെ ഓടി കിടന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു നാരങ്ങ വെള്ളം കുടിച്ചാ അല്ലെങ്കിൽ വേണോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രെയിലൊക്കെ എടുത്തു നടപ്പുണ്ടായിരുന്നു. ഒരു കയ്യിൽ മൈക്ക്, ഒരു കയ്യിൽ ട്രെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
അതായത് കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരുമല്ലോ.
നാളെ വെളുപ്പാൻ കാലം വരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
ആ, അത്രയും പേരുള്ളപ്പോ അച്ഛൻ വരുമോ അമ്മ? അമ്മയ്ക്ക് അറിഞ്ഞൂടെ അമ്മ അച്ഛനെ?
പെണ്ണുങ്ങൾ മാത്രമുള്ളോ അവിടെ?
ആ, പെണ്ണുങ്ങൾ തന്നെ മുക്കാലും. അവരുടെ തന്നെ കുറെ മത്സരമൊക്കെ ഉണ്ട്. ഞാനാണല്ലോ അറേഞ്ച് ചെയ്തത്, സംഘാടകൻ ഞാനായിട്ട് പിന്നെ എനിക്കറിയാലോ.
ആ, അത് കുഴപ്പമില്ല.
ആ, അമ്മ പോക്കോ, ഇനിയിപ്പം തീയനാ. അച്ഛനിപ്പോ എപ്പോഴേലും വരട്ടെ അല്ലേ അമ്മ?
പോരാ കേട്ടാ, പോരാ.
ഏ? ആണോ? ഞാനിവിടെ വരാം അമ്മ, അമ്മയ്ക്കൊരു കൂട്ടിനെ.
അതെ, ഇത് സ്കൂട്ടർ സ്ലോ റേസിംഗ് ആണ്. കത്തിച്ച് വിട്ട് പൊയ്ക്കളായിരുന്നു. അവസാനം എത്തുന്ന ആളാണ് നമ്പർ 1. കേട്ടല്ല? ശ്രദ്ധ ഉണ്ടായിരിക്കണം. വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഇപ്പൊ ആലോചിക്കരുത്. ഉരുണ്ട് കുത്തി അടിച്ചു വീഴും കേട്ടല്ല? എല്ലാരും ശ്രദ്ധിച്ചിരിക്കണം, അപകടമൊന്നും പറ്റരുതേ. അപ്പോ നമുക്ക് തുടങ്ങാം. അപ്പോൾ പെൺകുട്ടികളുടെ സ്കൂട്ടർ സ്ലോ റേസിംഗ് മത്സരം ആരംഭിക്കുകയാണ്. വാശിയോട്ടുള്ള മത്സരമാണ്. നിങ്ങൾ പ്രത്യേകം ചെയ്യണം, ദേഹമൊന്നും എത്ര വീഴരുത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ, മനസ്സ് ഏകാഗ്രമാക്കണം. ആ സുനന്ദ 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 സുനന്ദ, ആ സുനന്ദ സുനന്ദ, ലൈൻ വിട്ട് പോവരുത് സുനന്ദ. ആ ആ ആ ആ സുജ കേറിയോ, സുജ കേറിയോ? വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ആലോചിക്കുന്നത് സുജ. ദേ ഇവിടെ പോണേ, ഇവിടെ പോണേ, നേരെ പോണോ, പോ പോ പോ. ആ ആ ആ ആ ആ ആ ആ ആ അയാളെ ഫസ്റ്റ് അടിക്കും, ലാസ്റ്റ് അടിക്കും. കയറി പോകും. ആ, ഒന്ന് പിടിച്ചാ ഫസ്റ്റ് അടിക്കാം, ഒന്ന് പിടിച്ചാ ഫസ്റ്റ് അടിക്കാം. ആ ആ ആ സ്ലോ. ആ ആ, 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 ആ. ഏ, ആ, ആ, ഒന്ന് ഒന്ന് ആ റെഡി, റെഡി. ആ ഫോണിൽ കുട്ടി അവിടെ കയറി പോണു.
അമ്മ കണ്ടാ, നോക്ക് നോക്കങ്ങോട്ട്.
ആ, റെഡി. ഏ, ആ, ആ, ഒന്ന് കൈയടിച്ചേ, ഒന്ന് കൈയടിച്ചേ, ഒന്ന് കൈയടിച്ചേ.
വിളിക്കുന്നുണ്ടാ പേര് ഓരോന്നോരോന്ന് വിളിക്കുന്നുണ്ടാ. ഇവിടെയുള്ള എല്ലാവരുടെയും പേര് അച്ഛനെ എണ്ണി എണ്ണി അറിയാം.
അങ്ങനെ, അങ്ങനെ,
അതെങ്ങനെ അറിയാം?
അതെങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു മിക്കവാറും അവരുടെയൊക്കെ വീട്ടിൽ പോയി എല്ലാ ദിവസവും ചായ കുടിക്കുന്നുണ്ടാവും.
ആണോ?
ആ ആ,
വാ.
ഫസ്റ്റാണ് കേട്ടാ. സമ്മതിച്ചു.
ഓരോരുത്തരുടെ പേര് എണ്ണി എണ്ണി വിളിക്കണ, എണ്ണി എണ്ണി. എന്നോട് കുറച്ചു മുമ്പ് ചോദിച്ചതേ ഉള്ളൂ, അമ്മയുടെ പേരെന്താണ് നിന്റെ?
എന്റെ പേര് നിനക്കറിയില്ലേ? എന്റെ പേര് നിനക്കറിയില്ലേ?
ഞാൻ പറഞ്ഞാണ് അങ്ങോട്ട് കൊടുക്കുന്നു പല പ്രാവശ്യം പറഞ്ഞു.
ഞാനാവുമ്പോ നാണം കെടുത്തേട്ടാ.
ഓൻ പിണങ്ങിപ്പോയി.
നടക്കിങ്ങോട്ട്, നടക്കിങ്ങോട്ട്,
ആ, ഓൻ പിണങ്ങിപ്പോയി.
മുമ്പേ നമ്മളെ പറയാൻ ചെയ്താ. ആ, അതല്ലേ
നടക്ക, വീട്ടിലോട്ട് നടക്കാൻ.
അയ്യോ, നാണക്കേട്, നാണക്കേട്.
കൊറേ
നടക്ക് നടക്ക്.
ധന്യ സൂപ്പറായിരുന്നു.
ധന്യ സൂപ്പറായിരുന്നു. അമ്മ,
എടാ കേശു ചതിയാ.
അച്ഛൻ മൈക്ക്.
സുനന്ദേ വീഴല്ലേ, ചന്ദ്രികേ വീഴല്ലേ, ഓമനെ വീഴല്ലേ.
എല്ലാരും അച്ഛന് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കേണ്ടതാണ്.
ബാലു, ഞാനിവിടെ ഉണ്ട് ട്ടാ. ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
ഞങ്ങളെല്ലാരും ഉണ്ട്.
ഞാൻ നോക്കിക്കോളാം.
ഇക്ക ഇക്ക
മോനെ, നീ അത് കണ്ണ് ഇത് ചെയ്യണം.
ഓക്കെ, അടുത്ത തവളച്ചാട്ടത്തിലുള്ള പിള്ളേരെ ഒന്ന് നിൽക്കുക.
ആ പരിപാടി.
ഇക്ക, ഭാര്യ വിളിച്ച് പറയണേ ഞാൻ.
ഓ, അതല്ലാന്ന് മോളി, ഇജ്ജെന്തപ്പ ഈ പറയണത്?
നിങ്ങൾ കയറിയതാണ് ഫസ്റ്റ്.
ഏ, ഞാൻ പറയാം, ഞാനിപ്പോ അങ്ങോട്ട് വരാം, ഞാൻ വീട്ടിലോട്ട് വരാം.
ഫസ്റ്റ് പ്രൈസ് സുനന്ദയ്ക്കാണ്.
ഫസ്റ്റ് പ്രൈസ് സുനന്ദയാണോ അല്ലാന്ന് ഒന്നുകൂടെ റേസ് നടത്തുന്നുണ്ട് ബായിക്കാര്.
വെറുതെ ഇടാ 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 ഇടാ.
ആ പോട്ട്.
ഓനമ്മ ഒരു കണക്കിന് പറഞ്ഞു വിട്ടേന്. അപ്പൊ നീ ഇവിടുന്ന് വലിയ ആളാകണം. നീ ആ പരിപാടി നടത്തടാ.
നീ വീട്ടിൽ വാടാ,
അച്ഛനാദ്യം വീട്ടിൽ പോച്ചാ, പോച്ചാ, വീട്ടിൽ പോച്ചാ അമ്മ.
നീ വാടാ, വീട്ടിൽ വാ നീ.